BJP ന്യൂനപക്ഷങ്ങളോട് അടുക്കുവാനുള്ള ശ്രമം നടത്തുകയാണ്. എല്ലാ മുസ്ലിം വോട്ടുകളും വീടുകളും സന്ദർശിക്കുകയാണ്. അത് ഒരു വോട്ട് ലക്ഷ്യമിട്ടല്ല, അവരുമായി അടുക്കാനുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി ചെയ്യുന്നത് എന്നാണ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നൊരു സൂചന നമുക്ക് ലഭിക്കുന്നത്. എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇത്തരത്തിലൊരു നീക്കം സക്സസ്ഫുൾ ആവുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റു രണ്ട് മുന്നണികൾക്കും വലിയൊരു ഭീഷണിയാവില്ലേ?
അത് സാധ്യത വളരെ കുറവാണ്. BJPക്കാർ ഇവരുടെ വീട്ടിൽ ചെല്ലുമെന്ന് എനിക്കറിയില്ല. ചെന്നാൽ തന്നെ പല തണുത്ത ഒരു പ്രതികരണമാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. മാത്രവുമല്ല, BJPക്കാർക്ക് അങ്ങനെ ചെല്ലാനുള്ള ഒരു രാഷ്ട്രീയമോ ധാർമ്മികമോ അവകാശമില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. കാരണം എന്താ പറയുക, ഈ 11-ാമത്തെ കൊല്ലം കഴിഞ്ഞ് 12-ാമത്തെ കൊല്ലത്തിലേക്ക് കടന്നിരിക്കുകയാണ് മോഡി സർക്കാർ. ഈ മോഡി നയിക്കുന്ന കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് ഒരു സഹമന്ത്രിയുടെ സ്ഥാനമെങ്കിലും കൊടുത്തിട്ടാണ് ഇവർ ഈ ഗൃഹസന്ദർശനം നടത്തിയെങ്കിൽ ചില ഒരു മര്യാദ ഉണ്ടായിരുന്നു. അതില്ല. ആദ്യ ഒന്നാം മോഡി സർക്കാരിൽ വാജ്പേയിയുടെ സമയത്ത് സിക്കന്ദർ ഭക്ത് ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ മുക്താർ അബ്ബാസ് നഖ്വി ഉണ്ടായിരുന്നു, ഷാനവാസ് ഹുസൈൻ ഉണ്ടായിരുന്നു. ആ മോഡിയുടെ തന്നെ ആദ്യത്തെ സർക്കാരിൽ നജ്മ ഹെപ്തുള്ള ഉണ്ടായിരുന്നു. പല ആൾക്കാരും ഉണ്ടായിരുന്നു. ഒരൊറ്റ ആൾ പോലും ഇല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂരിപക്ഷമാണ് ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ പോരല്ലോ. ജനസംഖ്യയുടെ 18% വരുന്ന ഒരു വലിയ ജനവിഭാഗത്തെ പരിപൂർണമായിട്ടും മാറ്റി നിർത്തിക്കൊണ്ടാണ് സർക്കാരുണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഇവർക്ക് ധാർമ്മികമായിട്ടും രാഷ്ട്രീയമായിട്ടും അങ്ങനെ ഒരു അവകാശമില്ല. മുസ്ലിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആട്ട് കിട്ടാതിരുന്നാൽ ദൈവാധീനം.